പ്രിയപ്പെട്ട കൂട്ടായ്മകൾ, അതിൻ്റെ ഒരു പ്രകമ്പനമാണ് ഈ വാദിക നാടകരാവിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുഴൂരിനെ സംബന്ധിച്ചിടത്തോളം പ്രഗത്ഭരായ ഒരുപാട് വ്യക്തിത്വങ്ങൾ ഇവിടെ നിന്ന് കടന്നു പോകുന്നുണ്ട്. ഏറെ സന്തോഷത്തോടെ, സ്നേഹത്തോടെ കൂട്ടായ്മയിൽ ചേർന്ന് നിന്നുകൊണ്ട് ഒരു സാംസ്കാരിക വേദി ഉണ്ടാക്കിയെടുക്കാൻ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഒരുപാട് വ്യക്തിത്വങ്ങളുണ്ട്. അവരെയും ഓർത്തുകൊണ്ട് കുഴൂരിൻ്റെ ചങ്കായ ഏറ്റവും എല്ലാവരും സ്നേഹിക്കുന്ന നമ്മുടെ സ്കൂളിന് ഏറെ അഭിമാനിക്കാവുന്ന ഒരുപാട് സഹായങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്ന ഈ സാംസ്കാരിക വേദിയും അതിനോടനുബന്ധിച്ച് ഒരുപാട് വ്യക്തിത്വങ്ങളും നമുക്ക് ചുറ്റുമുണ്ട്. നമ്മളെ സ്നേഹിക്കുകയും നമ്മോടൊപ്പം നിൽക്കുകയും നമ്മുടെ ഏത് പ്രവർത്തനത്തിനും നമ്മളെ ഏറ്റവും നല്ല രീതിയിൽ കൊണ്ടുപോകുന്നതിനും ചേർത്ത് പിടിച്ചുകൊണ്ട് വ്യക്തിഗതമായും സാമൂഹ്യപരമായും എല്ലാ തരത്തിൽ നിന്നുള്ള വ്യക്തികളും ഞാൻ കണ്ടുവരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ഏറ്റവും കടപ്പാട് ഈ സമൂഹത്തിനോടുണ്ട്. എൻ്റെ കുഞ്ഞുമക്കളെ ഓരോരുത്തരും അവരവരുടെ കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് തന്നെ പരിപോഷിപ്പിക്കാനും വ്യക്തിത്വ വികാസത്തിനും ഏറ്റവും നന്മ നിറഞ്ഞ മനസ്സുകളും ഞങ്ങളോടൊപ്പമുണ്ട്. അതിനുദാഹരണമാണ് ഇന്നിവിടെ അരങ്ങേറിയത്. നമുക്ക് കിട്ടിയ ഫ്ലവേഴ്സ് ചാരിറ്റബിൾ ട്രസ്റ്റിൽ നിന്ന് കിട്ടിയ 8 കമ്പ്യൂട്ടറുകൾ വന്നപ്പോൾ എനിക്കൊരു ആശങ്കയായിരുന്നു, ഇനി അടുത്ത തലം അത് വയ്ക്കാനുള്ള ഒരു സ്പേസ്. അങ്ങനെ ആലോചിക്കുമ്പോഴാണ് നമ്മുടെ മുന്നിലേക്ക് നമ്മുടെ PTA-യും SMC-യും നമ്മുടെ MPTA-യും എല്ലാം നമ്മളോട് ചേർന്ന് നിൽക്കുന്നുണ്ട്. നമ്മളെ ഉറ്റുനോക്കിക്കൊണ്ട് നമ്മളുടെ ഉയരങ്ങൾ എത്രത്തോളമുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ സ്കൂള് ഏതെല്ലാം വിധത്തിൽ ഉയർന്നു പോകുന്നുണ്ട് എന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ ഈ ഗ്രാമം. അപ്പോൾ ഈ ഗ്രാമത്തിൽ നിന്ന് നമുക്ക് നേടാൻ ഒരുപാടുണ്ട്, തരാൻ സന്മനസ്സുള്ളവരുമുണ്ട്. ആയതുകൊണ്ട് തന്നെ ഏറ്റവും സ്നേഹത്തോടെ എൻ്റെ മക്കൾക്ക് നൽകിയ ഈ ഒരു സന്മനസ്സുള്ള എല്ലാത്തിനും നമ്മളോട് ചേർന്ന് നിന്നുകൊണ്ടും തന്നെ ഞങ്ങൾക്ക് നൽകിയ ഈ ഉപഹാരത്തിന് ഞാൻ ഏറെ സന്തോഷത്തോടെ നന്ദി പറയുകയാണ്. നമ്മളെ നോക്കിക്കാണുന്ന ജനങ്ങൾ, സമൂഹത്തിനറിയാം എങ്ങനെയായിരിക്കണം ഒരു സ്കൂള്, എന്തായിരിക്കണം അവിടെ നടക്കേണ്ടത്, എങ്ങനെയായിരിക്കണം പ്രവർത്തിക്കേണ്ടത്. അതിലെല്ലാം അവരുടെ കണ്ണും കാതും എല്ലാ സംരക്ഷണവുമുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്കൊരു ടെൻഷനുമില്ല. ഇവിടെ എല്ലാവരും എന്നോടൊപ്പം നിൽക്കും എന്ന വിശ്വാസവുമുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും, ഈ സദസ്സിനും എല്ലാവർക്കും, ഈ ഗ്രാമത്തിലുള്ള എല്ലാവർക്കും, നമ്മുടെ പഞ്ചായത്തിനും വില്ലേജിനും അങ്ങനെ ഒരുപാട് ഒരുപാട് നമ്മളെ സ്നേഹിക്കുന്ന എല്ലാവർക്കും നന്ദിയോടെ ഞാൻ ഈ അവസരം ഓർക്കുകയാണ്, പറയുകയാണ്, നന്ദി പറയുകയാണ്. അതോടൊപ്പം ഇന്നിവിടെ സമാപിക്കുന്ന ഈ വാദിക ഞാൻ വന്നതിന് ശേഷം രണ്ടാമത്തെയാണ് പ്രോഗ്രാം നടക്കുന്നത്. പക്ഷേ ഈ ഒരു വേദിയിലേക്ക് ആദ്യമായിട്ടാണ് ഞാൻ എത്തുന്നത്. എന്നാലും കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി നടന്നുകൊണ്ടിരിക്കുന്ന ഇതിൻ്റെ ആദ്യ ദിവസം തന്നെ എത്തേണ്ടതായിരുന്നു. ചില സാങ്കേതിക കാരണങ്ങളാൽ എത്താൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ നൽകാൻ പോകുന്ന, അല്ലെങ്കിൽ എനിക്ക് നൽകേണ്ടിയിരുന്ന ഒരു പ്രവൃത്തി കൂടിയുണ്ട്. ഈ വാദികയുടെ, ഈ സാംസ്കാരിക വേദിയുടെ ഉയർച്ച ഉണ്ടാവാനുള്ള ആശംസ കൂടി ഞാൻ ഈ അവസരത്തിൽ പറയുകയാണ്. എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഇതിനോടൊപ്പം തന്നെ ചേർന്ന് നിൽക്കുന്ന വനിതാ വേദിയുടെ ഇനോഗ്രേഷനാണ് ഇന്ന് നടന്നുപോയത്. ഈ വനിതാ വേദി എന്ന് പറയുമ്പോൾ നമുക്കും ഏറ്റവും സന്തോഷമുണ്ട്. ഞാനും ഒരു വനിതയാണല്ലോ. അതുകൊണ്ട് തന്നെ വനിതകളെയും ചേർത്ത് നിർത്തുന്ന ഈ സാംസ്കാരിക വേദി ഏറ്റവും ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവർക്കും നന്ദി ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് എൻ്റെ ചെറിയ ഈ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് ഹിന്ദ്.
Thank you.